ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം, ഇപ്പോൾ കോളിഫ്ലവറും കാബേജും ബ്രൊക്കോളിയൊക്കെ എല്ലാ ആളുകളും അടുക്കളത്തോട്ടത്തിൻ്റെ ഭാഗമാക്കാറുണ്ടല്ലേ. എനിക്കുമുണ്ട്. എല്ലാത്തിൻ്റെ ഒരുപാടൊന്നും ഇല്ല, ഒരു അഞ്ചും ആറും എണ്ണം വെച്ച് എല്ലാ സമയത്തും ഓരോ സീസൺ അനുസരിച്ച് ഞാൻ കൃഷി ചെയ്യാറുണ്ട്. ഇപ്പം നമുക്കുമുണ്ട് കോളിഫ്ലവറും കാബേജും ബ്രൊക്കോളിയൊക്കെ. ഇപ്പം നമ്മുടെ കോളിഫ്ലവറൊക്കെ തന്നെ പൂവിടാൻ തുടങ്ങിയതുണ്ട്. ഈ ഒരു വലിപ്പം വരെയായി കണ്ടാ കണ്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. ഇതിങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നതാണ് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷം. ഇതിനെ കട്ട് ചെയ്ത് നമ്മളെടുത്ത് ഉപയോഗിച്ച് കഴിയുമ്പം പിന്നെ നമുക്ക് സങ്കടം വരാറുണ്ട്. അപ്പോൾ ഇന്ന് ഇത് കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഞാൻ എനിക്കറിയാവുന്ന എൻ്റെ അനുഭവത്തിലൂടെയുള്ള കുറച്ച് ടിപ്പുകളാണ് പറഞ്ഞു തരുന്നത്. ഒന്നാമത് പല ആളുകളും ചോദിക്കാറുണ്ട്, ദേ കണ്ടോ നമ്മുടെ കാബേജാണിതേ. കാബേജ് ഇങ്ങനെ ഇല ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഇങ്ങനെ ഇല കൂട്ടി കെട്ടി കൊടുക്കണമെന്നുള്ളൊരു കാര്യം. അപ്പം നമ്മുടെ ആദ്യകാലത്തെ ഒരു ആറ് വർഷം മുമ്പുള്ള വീഡിയോയിലൊക്കെ നമ്മളും ഇല കെട്ടി കൊടുക്കാറുണ്ടായിരുന്നു. കാരണം നമ്മളും അന്നേരം അങ്ങനെ വിചാരിച്ച് ഇല കെട്ടി കൊടുത്തെങ്കിൽ മാത്രമേ ഈ കെട്ടി കൊടുക്കുന്ന ഈ ഇലയെല്ലാം ഇങ്ങനെ കൂടി കൂടി അങ്ങനെ വലിയ കാബേജ് കിട്ടുമെന്നായിരുന്നു എൻ്റെയും ഒരു തെറ്റിദ്ധാരണ. എന്നാൽ നമ്മൾ സ്ഥിരമായിട്ടിപ്പം കൃഷി ചെയ്ത് കൃഷി ചെയ്ത് വരുന്ന അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇപ്പം കെട്ടിക്കൊടുക്കേണ്ട കാര്യമില്ല. ഇത് തന്നെ ഇനി മുകളിലോട്ട് വരുന്തോറും കൂടി കൂടി വരും. ഇതിൻ്റെ അകത്ത് വരുന്ന ഇലകൾ കണ്ടോ, അത് റൗണ്ടായി റൗണ്ടായി തന്നെ വരും. അപ്പം നമ്മൾ കെട്ടിക്കൊടുക്കേണ്ട കാര്യമില്ല. കാബേജായിട്ട് കിട്ടേണ്ടത് നമുക്ക് കിട്ടാനുള്ളത് കിട്ടുക തന്നെ ചെയ്യും. കറക്റ്റായിട്ട് വെള്ളവും വളവും കൊടുത്താൽ മതിയേ. പിന്നെ അതുപോലെ ഞാൻ ചെയ്ത് പരീക്ഷിച്ചിട്ടുള്ള കാര്യം, നമ്മളിത് വിളവെടുക്കുമല്ലോ. ഇപ്പോഴേ അത് പറയുന്നതിൻ്റെ കാര്യം, വീഡിയോ അന്നേരം ഞാൻ ഇട്ടിട്ട് കാര്യമില്ല. പല ആളുകളും വിളവെടുത്ത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് അതിൻ്റെ ചുവട് മുറിച്ച് മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വിളവെടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഇതിൻ്റെ തണ്ടുണ്ടല്ലോ, ആ തണ്ടിൽ അവിടെ തന്നെ നിർത്തിയൊക്കെ ഞാൻ അതിനെ കട്ട് ചെയ്ത് മാറ്റത്തില്ല. അവിടുന്ന് പിന്നെ ഈ സൈഡിലൊക്കെ ഒത്തിരി ശിഖരങ്ങൾ പോലെ ഇങ്ങനെ പൊട്ടി പൊട്ടി വന്ന് കുറച്ചധികം തൈകൾ കിട്ടും. അപ്പോൾ അത് ഏകദേശം ഒരു വിരലിൻ്റെ വലിപ്പം ആകുമ്പം അതിനെ കട്ട് ചെയ്ത് ഞാൻ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കും. ആദ്യത്തെ ഈ വലിയ കാബേജിൻ്റെ വലിപ്പം കിട്ടത്തില്ലെങ്കിലും അതിൻ്റെ പകുതിയെങ്കിലും വലിപ്പമുള്ള അടുത്ത കാബേജുകൾ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്കപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതെൻ്റെ കാബേജ് കുഞ്ഞുങ്ങൾ. ഇത് ഇതെൻ്റെ പുതിയതായിട്ട് വരുന്ന ഒരു കോളിഫ്ലവറാണ്. കണ്ടോ കണ്ടോ. അപ്പോൾ യഥാസമയത്ത് എനിക്ക് ഇടയ്ക്ക് കുറച്ച് തിരക്കായി പോയി, കറക്റ്റ് സമയത്ത് വളമൊന്നും ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷമൊക്കെ കിട്ടിയതിൻ്റെ അത്രയും വലിപ്പമൊന്നും ഈ പ്രാവശ്യത്തെ കോളിഫ്ലവറിനാണേലും ഇല്ല കേട്ടോ, വളരെ കുറവാണ്. ഇത് പകുതി പ്രായമേ ആയിട്ടുള്ളൂ, ഇനി ഇച്ചിരി കൂടെ ആവാനുണ്ട്. എന്നാലും വലിയ വലിപ്പം കിട്ടുകയില്ല, കാരണം എനിക്കറിയാം ഞാൻ അത്ര വലിയ പരിചരണമൊന്നും കൊടുത്തില്ലായിരുന്നു. അതുപോലെ ദേ ഇത് ഇതേണ്ട അടുത്തത് ബ്രൊക്കോളിയെ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രൊക്കോളിയാ കണ്ടോ, നല്ല വലിപ്പമുള്ള പ്ലാന്റ്. ഇതിലും തേണ്ട ബ്രൊക്കോളിയുടെ ഇത് വരാനുള്ള തയ്യാറെടുപ്പില്ല കണ്ടോ.
കണ്ടോ, ഈ പറഞ്ഞ പോലെ ബ്രൊക്കോളി ആണേലും കാബേജ് ആണെങ്കിലും കോളിഫ്ലവർ ആണേലും ഇതിൻ്റെ തണ്ട് കട്ട് ചെയ്ത് നമ്മൾ എടുക്കുമല്ലോ. എടുത്തതിന് ശേഷം ബാക്കി നിർത്തുവാണെങ്കിൽ ഇതിൽ നിന്ന് പിന്നീട് നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മളുടെ വീട്ടിലേക്കുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് നമുക്ക് അങ്ങനെ എടുക്കാം. അതല്ല നിങ്ങൾക്ക് വിത്ത് വേണ്ടുന്നതാണെങ്കിൽ നമുക്ക് SAN REM online സ്റ്റോറിൽ നമുക്കിപ്പോൾ എല്ലാ തരം പച്ചക്കറികളുടെയും വിത്തുകൾ ലഭ്യമാണ്. SAN REM online സ്റ്റോറിൻ്റെ WhatsApp നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം. വാട്സാപ്പിൽ കയറി മെസ്സേജ് ചെയ്ത് കാറ്റലോഗ് കണ്ട് തന്നെ ഓർഡർ എടുക്കണം. കോൾ ചെയ്താൽ കിട്ടുകയില്ല, ഒരുപാട് കോൾ വരുന്നത് കൊണ്ട് എനിക്ക് കോൾ എടുക്കാൻ പറ്റുകയില്ല. അപ്പം എല്ലാവരും അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇതിൻ്റെ വളപ്രയോഗങ്ങളൊന്ന് പറയാം. ശീതകാല പച്ചക്കറി ആയതുകൊണ്ട് തന്നെ ഇതിന് നല്ല അത്യാവശ്യം വെയിൽ കിട്ടുന്ന സമയത്തും നല്ല വെയിൽ വേണം. അപ്പം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് ഇതിനെ നടേണ്ടത്. നല്ല രീതിയിൽ തന്നെ വെള്ളം വേണം. നല്ല ഇളക്കമുള്ള പോട്ടി മിക്സ് ആയിരിക്കണം. പോട്ടി മിക്സ് ഞാനിതുണ്ട് ഇവിടെ ഒരു കെട്ടിനകത്താണ് ഇപ്പം മിക്ക വർഷവും ഞാനിത് നടുന്നത്. അപ്പം ആദ്യമേ ഇതിനകത്തെ മണ്ണുകളെല്ലാം ഒന്ന് ജസ്റ്റ് ഇളക്കി നന്നായിട്ട് കുത്തി ഇളക്കി എല്ലാം ഒന്ന് ലെവൽ ചെയ്തിട്ട് ഇതിനകത്ത് കുമ്മായം ഇട്ട് ഒരു ഒന്നൊന്നര ആഴ്ച ഇട്ടിരിക്കും. അതിനുശേഷം ഇതിൽ മൊത്തത്തിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഓരോ തൈയും പറിച്ച് നട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം ആകുമ്പോഴത്തേന് നമ്മുടെ കയ്യിലുള്ള ജൈവവളങ്ങൾ ഏത് തന്നെ ആയാലും നമുക്ക് കൊടുത്ത് ഇതിനെ വളർത്തിക്കൊണ്ട് വരാൻ പറ്റും. അപ്പം ഇത് പൊതുവേ നമ്മളുടെ നാട്ടിൽ കൃഷി ഇല്ലാത്തത് കൊണ്ട് തന്നെ പല ആളുകൾക്കും സംശയം, ഇതൊക്കെ ഇവിടെ വെച്ചാൽ ഉണ്ടാകുമോ എന്ന്. തീർച്ചയായിട്ടും ഉണ്ടാകും. കഴിഞ്ഞ കുറച്ച് കൊല്ലമായിട്ട്, ഒരു ആറ് കൊല്ലമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് എല്ലാ വർഷവും ഇത് കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. മഴക്കാലത്ത് പോലും ഞാനിത് ഷെയ്ഡിൽ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളും ധൈര്യമായിട്ട് കൃഷി ചെയ്തോ. കൃഷിയിലോട്ട് ഇറങ്ങുന്ന ആളുകൾക്ക് ആദ്യമൊക്കെ എല്ലാം ഒന്ന് സെലക്ട് ചെയ്ത് കൃഷി ചെയ്യാൻ മടിയായിരിക്കും. എല്ലാം ഒന്ന് ചെയ്ത് നോക്കും. ഓരോ പ്രാവശ്യം ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ അതിനേക്കാൾ കൂടുതൽ ബെറ്ററായിട്ട് ചെയ്യും. പിന്നെ അടുത്ത പ്രാവശ്യം ആകുമ്പോൾ അതിലും നന്നായിട്ട് ചെയ്യും. അങ്ങനെ അങ്ങനെ നമ്മൾ കൃഷി ചെയ്ത് ഇഷ്ടപ്പെട്ട് വരുമ്പോഴത്തേന് നമുക്കെല്ലാം നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെ വിളവെടുക്കാനായിട്ടൊരാഗ്രഹം വരികയും എത്ര വയ്യാത്തവരാണെങ്കിൽ പോലും നമ്മൾ കൃഷി ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക സന്തോഷമാണ്, ഉന്മേഷമാണ്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള എല്ലാ വീഡിയോസും നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.